Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥന നാലാമത്തെ ദിവസവും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ആരൊക്കെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയിട്ടുണ്ടോ, ഇന്ന് രാത്രി അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യും, വീര്യപ്രവർത്തികളെ ചെയ്യും. ഹല്ലേലൂയ. മനുഷ്യർക്ക് അസാധ്യമുള്ളതിനെ എൻ്റെ ദൈവം ഇന്ന് രാത്രി സാധ്യമാക്കി തീർക്കും. മനുഷ്യർക്ക് അസാധ്യമാണെന്ന് പറഞ്ഞ് ആമേൻ ആരെങ്കിലും ആയിരിക്കുന്നു, ആമേൻ ആമേൻ, അസാധ്യമായത് പ്രവർത്തിക്കുവാൻ ഒരുവനെ കഴിയത്തുള്ളൂ നമ്മുടെ കർത്താവിന്. ലോകം അസാധ്യമെന്ന് പറയട്ടെ, ലോകം തള്ളിക്കളയട്ടെ, ലോകം പുച്ഛിച്ചു മാറ്റി നിർത്തട്ടെ, ആമേൻ, ആർക്കും കൊള്ളാത്തവനെന്നും കൊള്ളാത്തവളെന്നും പറഞ്ഞ് ലോകം നമ്മളെ മാറ്റി നിർത്തട്ടെ. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. കൊള്ളരുതാത്തവരെ തേടി വരുന്ന ദൈവത്തിന്റെ സാന്നിധ്യം, ആർക്കും വേണ്ടാതെ കിടന്ന കൽപ്പാത്രങ്ങളെ വിരുന്നുശാലയിൽ കൊണ്ടുവന്ന് കർത്താവ് നിറച്ചുവെങ്കിൽ, മാനിച്ചുവെങ്കിൽ, ഈ ഉപവാസ പ്രാർത്ഥന നാലാമത്തെ ദിവസവും എനിക്കറിയത്തില്ല ആർക്കും വേണ്ടാത്ത ചില കൽപ്പാത്രങ്ങളെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം, എനിക്കറിയത്തില്ല ഉപവാസ പ്രാർത്ഥന നാലാമത്തെ ദിവസവും പരിശുദ്ധാത്മാവ് കുടുംബത്തോട് പറയുന്ന വ്യക്തമായിട്ടുള്ളൊരു ദൂതിത, ആമേൻ, ആർക്കും വേണ്ടാതെ കിടക്കുന്ന കൽപ്പാത്രങ്ങളോ ഇന്ന് രാത്രി ദൈവം വിരുന്നുശാലയിൽ കൊണ്ടുവരുവാൻ പോകുന്നു. ആമേൻ ആമേൻ. ദൈവത്തിന്റെ വലിയൊരു മഹത്തരമായ പദ്ധതിക്കകത്ത് ആമേൻ നിന്റെ കുടുംബത്തെ ഒരു അത്ഭുതമാക്കുവാൻ, നിന്റെ ജീവിതത്തെ ഒരു അത്ഭുതമാക്കുവാൻ, നീ ആയിരിക്കുന്ന ഞെരുങ്ങിയായിരിക്കുന്ന വിഷയത്തിന്മേൽ, നീ കരഞ്ഞും കലങ്ങിയും ഭാരപ്പെട്ട ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചായിരിക്കുന്ന വിഷയത്തിന്മേൽ നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ, നിന്നെ മാനിക്കുവാൻ, അനുഗ്രഹിക്കുവാൻ ആമേൻ സ്വർഗത്തിലെ ദൈവം മതിയായവനാണ്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്ന നിന്റെ കുടുംബത്തിനകത്തേക്ക് ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ തേജസ് ഇറങ്ങുവാൻ പോകുന്നു. വിശ്വാസത്തോടെ ആമേൻ പറ. അതേ, ഞാൻ റിസീവ് ചെയ്യുവാൻ പോകുന്നു. എൻ്റെ കുടുംബത്തിനകത്ത് ആ ആത്മസന്തോഷം ഞാൻ അനുഭവിക്കുവാൻ പോകുന്നു. Praise the Lord. തകരുവാൻ ദൈവം അനുവദിക്കത്തില്ല, പൊളിയുവാൻ അനുവദിക്കത്തില്ല. പിശാച്, ആമേൻ, പിശാചിന്റെ തന്ത്രമാണ് നിന്നെ ഒന്ന് കുലുക്കുക, നിന്നെ ഒന്ന് തളർത്തുക, നിന്നെ ഒന്ന് നിരാശപ്പെടുത്തുക, നിന്നെ ഒന്ന് ഒറ്റപ്പെടുത്തുക, നിന്നെ ഒന്ന് വേദനപ്പെടുത്തുക. Praise the Lord. ആമേൻ. നമ്മുടെ കർത്താവ് ആമേൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. ആമേൻ. ഈ സകലത്തെയും സൃഷ്ടിച്ച ദൈവം, ആമേൻ, നീ കണ്ണ് തുറക്കുമ്പോൾ കാണുന്ന സകലത്തിനെയും സൃഷ്ടിച്ച ദൈവം, ആമേൻ, ദൈവം നിനക്ക് ഏറ്റവും ശ്രേഷ്ഠമായതാ നൽകിയിരിക്കുന്നത്. ഇന്ന് രാത്രി നീ കരയുമെങ്കിൽ, ഇന്ന് രാത്രി നീ പ്രാർത്ഥിക്കുമെങ്കിൽ, ആമേൻ, ദൈവസന്നിധിയിൽ ആരൊക്കെ ഉപവസിച്ചിട്ടുണ്ടോ, പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ഈ ഉപവാസത്തിന്റെ നാലാമത്തെ ദിവസവും ദൈവത്തിന്റെ കരം ചലിക്കുവാൻ പോകുന്നു. കഴിഞ്ഞ 4 രാവും പകലും കർത്താവിന്റെ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെയിരുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും അസാധാരണമായ വലിയ വിടുതലിന്റെ സാന്നിധ്യം നമ്മുടെ കുടുംബത്തിനകത്ത്, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിനകത്ത്, ആത്മീക ഭൗതിക മേഖലയ്ക്കകത്ത് ചലിക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ, പ്രാർത്ഥനയോടെ, മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാൻ തയ്യാറായാൽ പ്രശ്നം എത്ര അതികഠിനമായാലും, ആമേൻ, പ്രശ്നം എത്ര രൂക്ഷമായാലും, ആമേൻ, നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം അവൻ ഇന്ന് രാത്രി കടന്നു വന്നിട്ടുണ്ട്. Praise the Lord. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര മരവിള താന്നിമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് നടക്കുന്നുണ്ട്. കുറച്ചുപേരൊക്കെ കടന്നു വരുന്നുണ്ട്. ആമേൻ. നിങ്ങൾ കടന്നു വരിക. ഞങ്ങളെ നേരിട്ട് കാണുവാനുള്ള അവസരവും പ്രാർത്ഥിക്കുവാനുള്ള അവസരവുമുണ്ട്. കൂടാതെ ഉപവാസ പ്രാർത്ഥന നാലാമത്തെ ദിവസമാണല്ലോ. കഴിഞ്ഞ ആമേൻ 4 രാവും പകലും കർത്താവിന്റെ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെയിരുന്നു. 3 രാവും പകലും കർത്താവിന്റെ സാന്നിധ്യം കൂടെയിരുന്നു. ഈ നാലാമത്തെ ദിവസം ഒരുമിച്ചായിരിക്കുന്നു. തുടർന്നുള്ള 17 ദിവസങ്ങൾ നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക.
ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരു സഹോദരി വിദേശത്ത് കടന്നു പോകുവാൻ മെഡിക്കൽ ഫിറ്റാകുവാൻ വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവകൃപയാൽ പ്രാർത്ഥിച്ചു, മെഡിക്കൽ ഫിറ്റായി. അത് കഴിഞ്ഞ് താൻ വിസ വരുവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. ജർമ്മൻ കോഴ്സ് എല്ലാം പഠിച്ചതായിരുന്നു. ആമേൻ. സമയമായപ്പോൾ ആമേൻ തൻ്റെ ഏതൊക്കെയോ സർട്ടിഫിക്കറ്റുകൾ കാണാതെയായി. എന്ത് ചെയ്യണം അറിയുവാൻ കഴിയില്ല. പാസ്പോർട്ട് അടങ്ങിയ ആമേൻ ഒരു ആമേൻ ആ സെറ്റ് ആമേൻ കാണാതെ പോയി. ആമേൻ എന്ത് ചെയ്യും? ആമേൻ പ്രതീക്ഷകളെല്ലാം പോയോ? കരഞ്ഞു പ്രാർത്ഥനയോടെയായിരുന്നു. പ്രാർത്ഥനയുടെ കരം ദൈവം അതെല്ലാം ലഭിച്ചു. ദൈവം അനുവദിച്ചാൽ ഈ ആഴ്ച താൻ മടങ്ങി പോകുന്നു എന്ന് കേൾക്കുവാനിടയായി. ദൈവം സഹോദരിയെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഉപവാസ പ്രാർത്ഥന നാലാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം, യേശുവേ നീ മനസ്സലിയണമേ അപ്പാ, നീ അത്ഭുതങ്ങളെ പ്രവർത്തിക്കണം. ആ കുടുംബത്തിന് വേണ്ടി നീ അങ്ങ് വൻ കാര്യങ്ങളെ ചെയ്യണം. അവരായിരിക്കുന്ന അപ്പാ അവരുടെ അപ്പൊ ഒഴിഞ്ഞ അവസ്ഥയെ മാറ്റി ഒരു നിറവിന്റെ അനുഭവത്തെ കൊടുത്ത് മാനിക്കണം. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും നീ അങ്ങ് ധാരാളമായി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണം അപ്പാ. ഈ ഞായറാഴ്ച രാത്രിയിലും മദ്യപാനികൾക്ക് ഞങ്ങൾ വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ. മദ്യപാന വ്യഭിചാര ബന്ധനങ്ങളിൽ അപ്പാ ഡ്രഗ്സിന് അടിമപ്പെട്ടു പോയവർ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ ബന്ധനങ്ങളിൽ നിന്ന്, ആ കെട്ടുകളിൽ നിന്ന്, ആ പോരുകളിൽ നിന്ന് കർത്താവ് അവരെ പുറത്തു കൊണ്ടുവരാൻ. ജൂഡബല ഷഖാന റകൽ കടക ദീപലഘടക ശംതാരകന യേശുവിന്റെ നാമത്തിൽ കുടുംബങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ജയത്തിന്റെയും ഉല്ലാസത്തിന്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരത്തിൽ നിന്ന് എഴുന്നേൽക്കട്ടെ. എല്ലാ മദ്യപാന ശക്തികളും അഴിഞ്ഞു മാറട്ടെ. സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ അപ്പാ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. കടന്നു വരുന്ന കച്ചവടക്കാരെ തെറ്റിക്കുന്ന എല്ലാ ശത്രുവിന്റെ പദ്ധതികളും പ്ലാനിങ്ങുകളും പൊളിഞ്ഞു മാറട്ടെ അപ്പാ. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പാ ചുറ്റുവട്ടത്തു നിന്നും അനുഭവിക്കുന്ന എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. അതിനെ വിൽക്കുവാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞ് ആധിപത്യം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും പോരുകളും പോരാട്ടങ്ങളും അഴിഞ്ഞു മാറട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി, ദൈവത്തിന്റെ നീതി ആ വിഷയത്തിന്മേൽ ചലിക്കുന്നതിനായി സ്തോത്രം അപ്പാ. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗമേ സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം, നല്ല ഭവനങ്ങൾ പണിയട്ടെ, നല്ല ഭവനങ്ങൾ വാങ്ങട്ടെ, നല്ല വസ്തുക്കൾ വാങ്ങട്ടെ അപ്പാ. യേശുവേ എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ദൈവം അങ്ങ് അനുകൂലമെങ്കിൽ പ്രതികൂലമാർ അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ യേശുവിന്റെ നാമത്തിൽ. അപ്പാ ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ഉദരഫലം ജനിക്കുന്നതിന് തടസ്സമായി, പ്രാപിക്കുന്നതിന് തടസ്സമായി അവകാശം പറഞ്ഞ് വെല്ലുവിളിച്ച് പോരടിക്കുന്ന എല്ലാ ശത്രുവിന്റെ പദ്ധതികളും പ്ലാനിങ്ങുകളും മാറിപ്പോകട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ യേശുവിന്റെ നാമത്തിൽ. അപ്പാ ഭാവികൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർ നല്ല ഭാവി ജീവിതം ഉണ്ടാകട്ടെ. പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ആത്മീക ജീവിതത്തിൽ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ആത്മീക ജീവിതം വർദ്ധിക്കട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും നൽകി മാനിക്കും. ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഫലപ്പെട്ട നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവ് കമന്റ് ചെയ്താൽ ഞങ്ങൾ ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമ്പല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര മരവള താന്നിമുടി ജംഗ്ഷൻ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.